ഹലോ ഗൈസ്, ഇന്ന് ഞാൻ Temu വാങ്ങിയിട്ടുള്ള കുറച്ച് ഐറ്റംസുകൾ നിങ്ങളെ കൂടെ കാണിച്ചു തരാം കേട്ടോ. ഏറ്റവും ആദ്യം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഒരു ജാക്കറ്റാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് Temu dress പോലത്തെ ഒരു ഐറ്റം പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ നല്ല സോഫ്റ്റാണ്, നല്ല അടിപൊളി ജാക്കറ്റാണ് കേട്ടോ. രണ്ടാമതായിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഇതുപോലെ ടോയ്ലറ്റിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഫ്രഷ്നറാണ്. പക്ഷെ ഇതൊട്ടും നന്നായില്ല കേട്ടോ. മൂന്നാമത് വാങ്ങിയത് ഒരു ഡെയിലി പ്ലാനറാണ്. പ്ലാനേഴ്സൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ Temuവിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ നല്ല നല്ല പ്ലാനേഴ്സൊക്കെ കിട്ടും കേട്ടോ. ഇത് സൂപ്പറാണ്. പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കുളിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തലയിൽ കെട്ടാൻ പറ്റിയ ഒരു ക്ലോത്താണ്. പക്ഷേ ഇതിന്റെ കട്ടി ഭയങ്കര കുറവാണ്, അതുകൊണ്ട് തന്നെ അബ്സോർപ്ഷൻ തീരെ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായില്ല. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഇതുപോലുള്ള ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സാണ്. ഇതിലാണ് ഞാൻ എന്റെ ക്രീംസും കാര്യങ്ങളൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടുപോകാറുള്ളത്. പിന്നെ വാങ്ങിയത് ഒരു സെറ്റ് ക്ലിപ്സ് ആണ്. പക്ഷേ ഇതിന്റെ ക്വാളിറ്റി ഭയങ്കര കുറവാണ്, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും ലാസ്റ്റ് ഞാൻ കാത്തിരുന്ന ഐറ്റം ഇതാണ്. ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഞാൻ തിരിച്ച് കാണിച്ചു തരാം. ഇതാണ് മണി ബോക്സ്. 1000 യൂറോസിന്റെയാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വേറൊരു ഷോർട്സിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ കുറേ നാളായി ഞാനിത് യൂസ് ചെയ്യുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം.